السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. كما أخرجك ربك من بيتك بالحق وإن فريقا من المؤمنين لكارهون. يجادلونك في الحق بعدما تبين كأنهم يساقون إلى الموت وهم ينظرون. إذ يعدكم الله إحدى الطائفتين أنها لكم وتودون أن غير ذات الشوكة تكون لكم ويريد الله أن يحق الحق بكلماته ويقطع دابر الكافرين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജീവിത ചരിത്രത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ പഠന പരമ്പരയിൽ മദീന ഹിജറക്ക് ശേഷമുണ്ടായ പരമപ്രധാനമായ ചില സംഭവങ്ങളിലേക്കാണ് കഴിഞ്ഞ നമ്മുടെ അവസരത്തിൽ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കപ്പെട്ടത്.
അതുപോലെ മദീന ജീവിതത്തിലുണ്ടായ മുസ്ലിമീങ്ങൾ ആദ്യമായി അഭിമുഖീകരിക്കേണ്ടി വന്ന യുദ്ധമായിരുന്നു ബദർ യുദ്ധം എന്ന പേരിൽ വളരെയേറെ വിഖ്യാതമായ ആ മഹത്തായ സംഭവം. ബദർ യുദ്ധം എന്ന് കേൾക്കുക എന്നതല്ലാതെ മുസ്ലിമീങ്ങളിൽ പല ആളുകൾക്കും അതിൻ്റെ വിശദമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അറിവുകൾ ഉള്ളവരല്ല പല ആളുകളും. വാസ്തവത്തിൽ ഇസ്ലാമിക ചരിത്രത്തെ സംബന്ധിച്ചുള്ള കൃത്യമായ അവബോധം മുസ്ലിം മനസ്സുകളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ സഹിച്ച ത്യാഗങ്ങളെ സംബന്ധിച്ചുള്ള അറിവുകൾ, ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് നിമിത്തമായ യുദ്ധങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഗുണപാഠങ്ങൾ, ഇതൊക്കെയും നമ്മുടെ മനസ്സുകളിൽ തങ്ങി നിൽക്കേണ്ടതുണ്ട്. ബദർ യുദ്ധം എന്ന് പറയുന്ന ആ യുദ്ധമാണ് മുസ്ലിമീങ്ങൾക്ക് യുദ്ധം അനുവദിക്കപ്പെട്ടതിന്റെ ശേഷമുണ്ടായ ആദ്യത്തെ യുദ്ധം. ഹിജറ രണ്ടാമത്തെ വർഷമാണതുണ്ടായത്. നമുക്കറിയാവുന്നതുപോലെ മക്കയിലെ ഖുറൈശികൾ മദീനയിലേക്ക് ഹിജറ പോരാൻ വേണ്ടി ഒരുങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ പുറപ്പെട്ട സത്യവിശ്വാസികളിൽ നിന്ന് അവരുടെ സമ്പത്ത് മുഴുവൻ പിടിച്ചു വെക്കുകയുണ്ടായി എന്ന് നാം ചരിത്രത്തിലൂടെ മനസ്സിലാക്കിയവരാണ്. മക്കയിൽ നിന്ന് ദീനിന്റെ സംരക്ഷണാർത്ഥം മദീനയിലേക്ക് പലായനം ചെയ്തുകൊണ്ട് മുഹാജിറുകളായി പുറപ്പെടുന്ന സഹാബിമാരുടെ പക്കലുള്ള എല്ലാം വാങ്ങിവെച്ചുകൊണ്ട് വെറും കൈയോടെയായിരുന്നല്ലോ ഖുറൈശി മുശ്രിക്കുകൾ അവരെ മദീനയിലേക്ക് വിട്ടത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ, സത്യവിശ്വാസികളുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും ഫലം, അവരുടെ സമ്പത്ത് മുഴുവനും ഇവർ കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ മദീനയിലേക്ക് ഒന്നുമില്ലാതെയാണ് നമ്മുടെ സഹാബിമാര് യാത്രയായത്. വെറും കയ്യോടെ അവർ ആ നാട് വിടേണ്ടി വന്നു. അവർക്ക് അവകാശപ്പെട്ട മുതലുകൾ പോലും കൊണ്ടുപോകാൻ സമ്മതിക്കാതെ പിടിച്ചുവെച്ചു.
ആ സമ്പത്ത് ഉപയോഗപ്പെടുത്തിയിട്ടായിരുന്നു ഖുറൈശി മുശ്രിക്കുകളുടെ നെകളിപ്പുകൾ മുഴുവനും. അവരുടെ പക്കലുള്ളതും മുസ്ലിമീങ്ങളുടെ പക്കൽ നിന്ന് ബലമായി പിടിച്ചു വെച്ചതുമായ സമ്പത്തിന്റെ ആ ഒരു ഹുങ്കിൽ ഇസ്ലാമിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ മദീനയിലേക്ക് മുസ്ലിമീങ്ങളെല്ലാം പോന്ന് കഴിഞ്ഞതിന്റെ ശേഷവും മക്കയിൽ വെച്ച് ശത്രുക്കൾ നടത്തിക്കൊണ്ടിരുന്നു. അവരുടെ ഏറ്റവും വലിയ വരുമാനമാർഗം, ഖുറൈശി മുശ്രിക്കുകളുടെ വരുമാനമാർഗം, യമനിലേക്കും ഷാമിലേക്കുമൊക്കെ അവർ നടത്തിയിരുന്ന കച്ചവട സംഘങ്ങളായിരുന്നു. ഒരു കാലത്ത് യമനിലേക്ക്, മറ്റൊരു കാലത്ത് സിറിയയിലേക്ക് അവർ കച്ചവടത്തിന് പോകും. അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ജീവിതത്തിനുള്ള മാർഗം. ഇങ്ങനെ പുറപ്പെട്ടിരുന്ന അറബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദീന ഹിജറക്ക് ശേഷവും ഇവരുടെ കൂടി സമ്പത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടവർ കച്ചവടത്തിനു വേണ്ടി പുറപ്പെട്ടു. നല്ലൊരു തുകയുമായി, വമ്പിച്ച ഒരു സംഖ്യയുമായി കൊണ്ട് ഏറ്റവും വലിയ ഒരു കച്ചവട സംഘം മക്കയിൽ നിന്ന് ഷാമിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പുറപ്പെട്ട വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. അവരെ വഴിക്ക് വെച്ച് തടയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനമെടുത്തു. പക്ഷെ അപ്പോഴേക്ക് അവർ ഷാമിലേക്ക് പോയിരുന്നു. അങ്ങനെ കച്ചവടം നടത്തി വമ്പിച്ച ലാഭവുമായി കൊണ്ട് അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം മടങ്ങി വരികയാണ്. ബദർ യുദ്ധമുണ്ടായ പശ്ചാത്തലമാണ് സഹോദരന്മാരെ വിവരിക്കുന്നത്. അബൂ സുഫിയാൻ അന്ന് മുസ്ലിമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ പിതാവാണ് അബൂ സുഫിയാൻ. അദ്ദേഹം അന്ന് മുസ്ലിമായിട്ടില്ല, പിൽക്കാലത്താണ് അദ്ദേഹം മുസ്ലിമായത്. അപ്പൊ ഈ വർത്തക സംഘത്തിന്റെ അല്ലെങ്കിൽ കച്ചവട സംഘത്തിന്റെ നേതാവായിക്കൊണ്ട് അബൂ സുഫിയാനാണ് സിറിയയിലേക്ക് പോയിട്ട് മടങ്ങി വരുന്നത്. നാൽപ്പതോളം ആളുകളടങ്ങുന്ന വമ്പിച്ച കച്ചവട സംഘമാണവര്. വലിയ ലാഭവുമായി കൊണ്ടാണ് അവർ മടങ്ങി വരുന്നത്. അതുകൊണ്ട് ആ സംഘത്തെ തടയണം, അവരുടെ പക്കലുള്ളത് പിടിച്ചു വെക്കണം. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി മുസ്ലിമീങ്ങൾക്കെതിരെ ശക്തമായ പടയൊരുക്കത്തിന്, ആക്രമണങ്ങൾക്ക് അവർക്ക് കാര്യം കിട്ടരുത് എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ തടയുവാൻ വേണ്ട രൂപത്തിലുള്ള ആഹ്വാനമാണ് സഹാബത്തിനോട് നടത്തിയത്. അല്ലാതെ ആദ്യമായി ഒരു യുദ്ധത്തിന് നമ്മൾ പോവുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം യുദ്ധം പിന്നെ ഉണ്ടായതാണ്. ആദ്യം ഈ കച്ചവട സംഘത്തെ തടയുക, പത്തോ നാൽപ്പതോ ആളുകളോളം വരുന്ന ആ കച്ചവട സംഘത്തെ തടയുക.
ശത്രുക്കളുടെ സാമ്പത്തിക സ്രോതസ് നശിപ്പിക്കുക, അവരുടെ ശക്തി ദുർബലമാക്കുക, ഇതായിരുന്നു അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് എല്ലാവരോടും യുദ്ധത്തിന് പുറപ്പെടാൻ പറയുന്നത് പോലെയുള്ള ഒരു പറയൽ ഉണ്ടായില്ല. ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പോകാൻ ഉദ്ദേശിക്കുന്നു, താല്പര്യമുള്ളവരൊക്കെ പുറപ്പെടുക എന്നേ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് കുറെ ആളുകളൊക്കെ പുറപ്പെട്ടു. സഹാബ്മാരിൽ നല്ലൊരു വിഭാഗം ആളുകൾ പുറപ്പെട്ടു. മുന്നൂറ്റി പത്തൊമ്പതോളം ആളുകളെയും കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംഘത്തെ പ്രതിരോധിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ പിടിച്ചു വെക്കാൻ വേണ്ടി പുറപ്പെടുന്നത്. അങ്ങനെ പുറപ്പെടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ മുഹാജിറുകളായ ആളുകളും അൻസാറുകളായ സഹാബിമാരുമടക്കം മുന്നൂറ്റി പത്തൊമ്പതോളം ആളുകളാണുള്ളത്. ഒരു വലിയ സന്നാഹമൊന്നും ഒരുക്കിയിട്ടില്ല. എഴുപതോളം ഒട്ടകങ്ങളും രണ്ട് കുതിരയും മാത്രമാണുള്ളത്. ആ ഒട്ടകങ്ങളുടെ പുറത്ത് തന്നെ ആളുകളൊക്കെ മാറി മാറി യാത്ര ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയായിരുന്നു. കാരണം മുന്നൂറ്റി പത്തൊമ്പതോളം ആളുകളും എഴുപത് ഒട്ടകം രണ്ട് കുതിര എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ വാഹനം തികയൂല. അതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും ആളുകളൊക്കെ മാറി മാറി ഒരാൾ നടക്കുക, അപ്പൊ ഒറ്റയാൾ കയറി യാത്രയാവുക. ഇങ്ങനെ ഈ നിലക്ക് ഒരു വാഹനം രണ്ടും മൂന്നും ആളുകളൊക്കെ പരസ്പരം വീതമെടുത്ത് വീതിച്ചുകൊണ്ടായിരുന്നു, ഊഴം സ്വീകരിച്ചുകൊണ്ടായിരുന്നു യാത്ര തീരുമാനിച്ചിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ലുബാബ റളിയല്ലാഹു തആല അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, ഇവർക്ക് മൂന്നാൾക്കും കൂടെയാണ് ഒരു വാഹനം തീരുമാനിക്കപ്പെട്ടത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള ബഹുമാന നിമിത്തം അബൂലുബാബ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞു, ഞങ്ങൾ നടന്നോളാം, മുഴുവനും നബി തങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അവർ പറഞ്ഞു നോക്കി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം നമ്മൾ ചിന്തിക്കണം. മാ അൻതുമാ ബിഅഖ്വാ മിന്നി വലാ അന ബിഅഗ്നാ അനിൽ അജ്രി മിൻകുമാ, റവാഹു അഹ്മദ് റഹിമഹുല്ലാഹ്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? നിങ്ങൾ രണ്ടാളും എന്നേക്കാൾ ശക്തിയുള്ളവരൊന്നുമല്ല, എന്നേക്കാൾ വലിയൊരു ശക്തിയൊന്നും നിങ്ങൾക്കില്ല. വലാ അന ബിഅഗ്നാ അനിൽ അജ്രി മിൻകുമാ, നിങ്ങൾക്ക് രണ്ടാൾക്കും കൂലി കിട്ടാൻ മോഹമുള്ളത് പോലെയുള്ള മോഹം എനിക്കുണ്ട്. ഞാനും നടക്കണം നിങ്ങൾ നടക്കും പോലെ. ഞാൻ നേതാവായ എന്ന നിലക്ക് ഞാൻ തന്നെ എപ്പോഴും വാഹനപ്പുറത്തിരിക്കുക, നിങ്ങൾ എന്റെ അനുയായികളായ എന്ന നിലക്ക് നിങ്ങൾ എന്റെ വാഹനത്തിന്റെ കടിഞ്ഞാണും പിടിച്ച് നടക്കുക, അതൊന്നും ശരിയാവൂല. വിനീതനായ നേതാവ്, വിനയമുള്ള നേതാവ്, അണികളും നേതാവും തമ്മിൽ എന്തൊരു ബന്ധം, എന്തൊരു സമത്വബോധം, എന്തൊരാദരവ്, എന്തൊരു സ്നേഹം, എന്തൊരു ഐക്യബോധം, എന്തൊരു സൗഹാർദ്ദം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ യാത്രയിലുടനീളം അവിടുന്ന് കാണിച്ച ഓരോ സംഭവങ്ങളിലും നമുക്കത് വായിച്ചെടുക്കുവാൻ സാധിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും ഈ ഉള്ള സഹാബിമാരും അവർ യാത്ര പുറപ്പെടുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ പള്ളിയിൽ നിന്ന് പോവുകയാണല്ലോ. പകരം ഒരാളെ ഇമാമായി നിശ്ചയിക്കണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകരക്കാരനായി നിശ്ചയിക്കാൻ കണ്ടത് ഇന്ന് ഖുതുബയിൽ നിങ്ങൾ കേട്ടതുപോലെ ഏതൊരു സഹാബിയുടെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആക്ഷേപിച്ചുകൊണ്ട് ആയത്തിറങ്ങിയോ, സൂറത്തിറങ്ങിയോ, അബസ വതവല്ല അൻ ജാഅഹുൽ അഅ്മാ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു വിശേഷിപ്പിച്ച ആ ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാതിരുന്ന അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു തആല അൻഹുവിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താൻ കൈകാര്യം ചെയ്യുന്ന മിഹ്റാബിൽ ആ സ്ഥലത്ത് തനിക്ക് പകരം ഇമാമായി കൊണ്ട് നിശ്ചയിക്കാൻ കണ്ടത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ മദീന പള്ളിയിലെ ഇമാമായി പകരം നിശ്ചയിച്ചുകൊണ്ടാണ് പുറപ്പെട്ടത്. വഴിക്ക് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തീരുമാനമെടുത്തു. എന്ത്? ഒരു ഗവർണറെ, ഒരു നേതൃത്വം, ഒരു നേതാവും കൂടെ വേണം മദീനയിൽ. അങ്ങനെ കൂടെയുള്ള അബൂലുബാബ റളിയല്ലാഹു അൻഹുവിനെ അവിടെ വെച്ച് വഴിക്ക് വെച്ച് മദീനയിലെ അമീറായി, ഗവർണറായി നിശ്ചയിച്ച് അദ്ദേഹത്തെ മടക്കി അയച്ചു. നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരണ്ട, നിങ്ങൾ മദീനയിൽ പോയിട്ട് ജനങ്ങളുടെ നായകനായി നേതാവായി കൊണ്ട് ഞാൻ വരുവോളം അവിടെ പ്രതിനിധിയായി കൊണ്ട് അമീറായി നിൽക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കി വരുന്ന ഈ സഹാബിമാരും കൂടെ യാത്ര പോവുകയാണ്. ഈ വിവരം പുറപ്പാടറിഞ്ഞു അബൂ സുഫിയാൻ. അബൂ സുഫിയാൻ അറിഞ്ഞു, നമ്മുടെ കച്ചവട സംഘത്തെ തടയാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അണികളും വരുന്നുണ്ട് എന്ന വിവരം അബൂ സുഫിയാൻ എങ്ങനെയോ അറിഞ്ഞു. അവൻ ആ വിവരം മക്കയിലേക്ക് അറിയിച്ചു. നമ്മുടെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സായ ഈ കച്ചവട സംഘം തടയപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തികമായ ഏറ്റവും വലിയ ആ സ്രോതസ്സാണ് തകരുന്നത്. അതുകൊണ്ട് ജാഗ്രത എന്ന് അബൂ സുഫിയാൻ മക്കയിലേക്ക് വിവരമറിയിച്ചു. അവരവിടെ നിന്ന് എന്ത് വില കൊടുത്തും ഇതിനെ നേരിടണം എന്ന നിലക്ക് ശക്തമായ യുദ്ധസന്നാഹം നടത്തി. മക്കയിൽ നിന്ന് വലിയൊരു ടീം ഇതിനെ നേരിടാൻ വേണ്ടി പുറപ്പെട്ടു വരികയാണ്. എല്ലാവർക്കും അറിയിപ്പ് കൊടുത്തു, എല്ലാവരും പോകണം, ആരോഗ്യമുള്ള മുഴുവൻ ആളുകളും പോകണം. മക്കയിൽ അന്നത്തെ ഓർഡർ അതായിരുന്നു. അങ്ങനെ വളരെ പ്രയാസമുണ്ടായിരുന്ന അബൂലഹബ് ഒഴികെയുള്ള എല്ലാ ആളുകളും, മുഴുവൻ ആളുകളും ഏതാണ്ട് പുറപ്പെട്ടു. കാരണം അവിടെ പുറപ്പെടാത്തവന് വളരെ മോശമായ നിലക്കുള്ള ആക്ഷേപിക്കുന്ന സ്വരം മക്കയിലുടനീളമുണ്ടായി. അതുകൊണ്ട് അന്ന് കിട്ടാവുന്നവരിൽ കഴിവുള്ള മുഴുവൻ ആളുകളും കൊണ്ട് അവർ പുറപ്പെട്ടു. ആയിരത്തോളം വരുന്ന ആളുകൾ.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയില്ലല്ലോ. പ്രവാചകൻ നാൽപ്പതോളം വരുന്ന കച്ചവട സംഘത്തെ തടയാനാ പുറപ്പെട്ടത്. പക്ഷേ ഇപ്പൊ ഗതി മാറിയിരിക്കുകയാണ്. അബൂ സുഫിയാൻ വിവരം കൊടുത്തപ്പോ വലിയ സന്നാഹമാണ് മക്കയിൽ നിന്ന് പുറപ്പെട്ടു വരുന്നത് അബൂ സുഫിയാനെ സഹായിക്കാൻ. പക്ഷെ അവർക്ക് ഇങ്ങോട്ട് എത്തേണ്ടി വന്നില്ല. അപ്പോഴേക്ക് അബൂ സുഫിയാൻ അങ്ങോട്ട് വേറെ ഏതോ വഴിയിലൂടെ രക്ഷപ്പെട്ടു. അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘം മറ്റേതോ മാർഗത്തിലൂടെ മക്കയിലേക്ക് രക്ഷപ്പെട്ടു. അബൂ സുഫിയാൻ പറഞ്ഞു അവരോട്, ഇനി പോകണ്ട, നമ്മുടെ സമ്പത്ത് സുരക്ഷിതമാണ്, അപകടത്തിൽ നിന്ന് നാം മുക്തമാണ്, ഇനി പോകേണ്ടതില്ല എന്ന് അബൂ സുഫിയാൻ പറഞ്ഞു നോക്കി. പക്ഷേ കിബിറിന്റെ അങ്ങേയറ്റത്തുള്ള കിബിറിന്റെ ഏറ്റവും വലിയ പര്യായമായ അബൂജഹലുണ്ടോ അടങ്ങുന്നു. അവൻ പ്രഖ്യാപിച്ചു, ഇല്ല, ഇനി മടങ്ങുന്ന പ്രശ്നമില്ല, വെച്ചകാല് പിന്നോട്ട് വെക്കുന്ന പ്രശ്നമില്ല. അവൻ പറഞ്ഞു, ഇവിടെ നിന്ന് പുറപ്പെടും, എന്നിട്ട് ഞങ്ങൾ അവിടെ എത്തും, ബദറിലെത്തും, അവിടെയാണ് സംഘട്ടനം, താവളമടിക്കും, എല്ലാ രൂപത്തിലും ഞങ്ങൾ കുടിക്കും, കൂത്താടും, രസിക്കും, രമിക്കും. അങ്ങനെ നമ്മുടെ പവർ കാണിച്ചു കൊടുത്തിട്ട് മുഹമ്മദിനെ ഒന്ന് ഭീതിപ്പെടുത്തിയിട്ട് എന്നിട്ടേ നമ്മൾ മടങ്ങുകയുള്ളൂ എന്നവൻ ശക്തമായ നിലക്ക് അവന്റെ വീരവാദം ഉന്നയിച്ചു. മാത്രമല്ല, അവൻ ഇറങ്ങുന്ന നേരത്ത് കഅബാലയത്തിന്റെ കില്ലയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ആ ഇതിന്റെ വിരിയ തൂക്കിപ്പിടിച്ച് നിന്നുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ. ആരാ പ്രാർത്ഥിക്കുന്നത്? അബൂജഹൽ. അബൂജഹൽ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഇതാ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് സത്യത്തിന്റെ വക്താക്കളെങ്കിൽ നീ അവരെ വിജയിപ്പിക്കേ, അല്ലാത്തവരെ നീ പരാജയപ്പെടുത്തണേ. ആ നിലക്ക് അവൻ പുറപ്പെട്ടു. അവന്റെ സംഘം ശക്തമായ നിലക്ക് ആ നിലക്കുള്ള വലിയ ആഘോഷങ്ങളോടുകൂടി അവർ പുറപ്പെട്ടു. എഴുന്നൂറോളം പത്തിരുന്നൂറോളം കുതിരകളുണ്ട്. ഒട്ടകങ്ങൾക്ക് കയ്യും കണക്കില്ല. കാരണം ഒരു നേരത്തെ ഭക്ഷണത്തിന് തന്നെ നൂറോളം ഒട്ടകത്തെയാണ് അറുക്കുന്നത്. അവ എത്രയാ ഒട്ടകങ്ങളുടെ എണ്ണം, കുതിരകളുടെ എണ്ണം ധാരാളം, ആയുധങ്ങൾ, സർവസന്നാഹങ്ങളും എല്ലാവരും ഉണ്ട്. നർത്തകിമാരുണ്ട് ഗ്രൂപ്പിൽ, ഡാൻസുകാരികളുണ്ട്, പാട്ടുകാരികളുണ്ട്, ഗായികമാരുണ്ട്. എന്തിന്? ദപ്പടിച്ച് മുസ്ലിം സമൂഹത്തിനെതിരെ ഗാനങ്ങൾ ആലപിച്ച് ഡാൻസ് ആടിയിട്ട് ശത്രുപക്ഷത്തുള്ള പുരുഷന്മാരെ അവരുടെ വികാരം ഇളക്കി വിട്ടിട്ട് ശത്രുക്കൾക്കെതിരെ പൊരുതാൻ വേണ്ട പ്രത്യേകമായ രൂപത്തിലുള്ള പാട്ടും ഡാൻസൊക്കെ നടത്തിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഡാൻസുകാരികളും ഗായികമാരും വരെ അബൂജഹലിന്റെ സംഘത്തിൽ ഉണ്ടായിരുന്നു.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരം അറിഞ്ഞു, വലിയൊരു ടീമാണ് വരുന്നത്. അപ്പോ പുറപ്പെട്ടപ്പോഴുള്ള അവസ്ഥ മാറിയിരിക്കുകയാണ്. പുറപ്പെട്ടപ്പോ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്ന ചിന്തയെല്ലാം ഇടയ്ക്ക് ഈ വിവരം കിട്ടിയപ്പോ ഉണ്ടായത് കുറച്ചൊന്ന് മുസ്ലിമീങ്ങളുടെ മനസ്സിൽ ഒരു അങ്കലാപ്പുണ്ടായി. എന്തു വേണം? പലരും പറഞ്ഞു, നമ്മളാ കച്ചവട സംഘം പോയ സ്ഥിതിക്ക് ഇനി പോണ്ട, ഇത് നമ്മൾ മുന്നോട്ട് പോകണ്ട, നമുക്ക് തിരിച്ചു പോകാം എന്നൊക്കെ പല രൂപത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിമാർക്കിടയിൽ അങ്ങിങ്ങായിക്കൊണ്ട് ചെറിയ രൂപത്തിലൊക്കെ ചില പേടികളുണ്ടായി. ഖുർആൻ അതിനെ സംബന്ധിച്ച് പറയുന്നു, കമാ ഖറജക റബ്ബുക മിൻ ബൈതിക ബിൽ ഹഖ്ഖി വഇന്ന ഫരീഖം മിനൽ മുഅ്മിനീന ലകാരിഹൂൻ. അതേ സത്യവിശ്വാസികളിൽ നിന്ന് ഒരു വിഭാഗം അതാത് വെറുപ്പുള്ളവരായി തന്നെ നിലക്കൊണ്ടു. യുജാദിലൂനക ഫിൽ ഹഖ്ഖി, സത്യത്തിന്റെ കാര്യത്തിൽ അവർ നിന്നോട് തർക്കിച്ചുകൊണ്ടിരുന്നു. ബഅദമാ തബയ്യന, അവർക്ക് വ്യക്തമായതിന്റെ ശേഷവും കഅന്നഹും യുസാഖൂന ഇലൽ മൗതി വഹും യൻദുറൂൻ, മരണത്തിലേക്ക് ഇതാ നോക്കുകയാണ് എന്നതുപോലെ, ആ മരണത്തിലേക്ക് തെളിക്കപ്പെടുന്നത് പോലുള്ളൊരവസ്ഥ. നമ്മൾ ഈ ഒരു സംഘം പോയിട്ട് വലിയൊരു സംഘത്തോട് യുദ്ധത്തിന് പുറപ്പെട്ട എന്താ ഉണ്ടാവുക എന്നുള്ള അങ്കലാപ്പും പേടിയും മരണഭീതിയൊക്കെ പലരുടെയും മനസ്സുകളിലുണ്ടായി. എന്നാൽ അല്ലാഹു തആല വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഇത് യഇദുകുമുല്ലാഹു ഇഹ്ദ ത്വായിഫതൈൻ, രണ്ടിലേതെങ്കിലും ഒരു സംഘം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നഹാ ലക്കും വതവദ്ദൂന അന്ന ഗൈറ ദാത്തി ശൗകത്തി തകൂനു ലക്കും. താരതമ്യേന പ്രയാസം കുറഞ്ഞ കച്ചവട സംഘത്തെ നേരിടണമെന്നായിരുന്നു പലരുടെയും മനസ്സിൽ. പക്ഷെ അള്ളാഹ് ഉദ്ദേശിച്ചത് വേറൊന്നായിരുന്നു. ആ കച്ചവട സംഘത്തെ ഉദ്ദേശിച്ചാണ് പോയതെങ്കിലും അള്ളാഹ് ഉദ്ദേശിച്ചത് വയുരീദുല്ലാഹു അൻ യുഹിഖൽ ഹഖ്ഖ ബികലിമാതിഹി, അള്ളാഹുവിന്റെ കലിമത്ത് ആ യഥാർത്ഥമായ സത്യം പുലരണം. വയഖ്തഅ ദാബിറൽ കാഫിരീൻ, അവിശ്വാസികളുടെ വേരറുത്ത് കളയണം. അതിനുള്ള സംവിധാനം അള്ള ഉണ്ടാക്കിയത്. അതുകൊണ്ട് എന്തായി? ഉദ്ദേശിച്ച കച്ചവട സംഘം പോയി, പിന്നെ വിചാരിക്കാത്ത വലിയ സംഘത്തോട് ഏറ്റുമുട്ടേണ്ടി വന്നു. ഈമാൻ പരീക്ഷിക്കപ്പെട്ടു. ആര് പതറാതെ ഉറച്ചു നിൽക്കുമെന്ന് നോട്ടമുണ്ടായി. സത്യം ഇവിടെ നിലനിൽക്കാൻ ഈ യുദ്ധം അനിവാര്യമാണെന്ന് മനസ്സിലായി. അവിശ്വാസികൾക്ക് എന്നും ഒരു ഭീതി അവരുടെ മനസ്സുകളിൽ വെതറുന്ന നിലക്ക്, അവരുടെ എല്ലാ രൂപത്തിലുള്ള സ്വാധീനങ്ങളുടെയും വേരറുക്കുന്ന നിലക്കുള്ള ഒരു സംഭവമായി മാറണമെന്നായിരുന്നു അള്ളാഹുവിന്റെ തീരുമാനം. അങ്ങനെയാണ് കച്ചവട സംഘത്തെ തടയാൻ വേണ്ടി പുറപ്പെട്ട ഈ ഒരു പ്രത്യേകമായ യാത്ര അവസാനം എന്തിൽ ചെന്ന് കലാശിക്കുന്നത്? ഒരു യുദ്ധത്തിൽ. വിചാരിക്കാത്ത നിലക്കുള്ള ഒരു വലിയ സംഘത്തോട് ഏറ്റുമുട്ടേണ്ടി വരുന്ന ഒരു യുദ്ധത്തിൽ കലാശിച്ചതിന്റെ സാഹചര്യം ഇങ്ങനെയായിരുന്നു.
അപ്പൊ ഇങ്ങനെ പോണെന്നും പോണ്ടാന്നൊക്കെ അഭിപ്രായ വ്യത്യാസം മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ. അങ്ങനെ നമ്മൾ അത് ഉദ്ദേശിച്ചിട്ടല്ലല്ലോ ഇറങ്ങിയത്, കച്ചവട സംഘമായിരുന്നില്ലേ ലക്ഷ്യം. ഇപ്പൊ അത് പോയ സ്ഥിതിക്ക് ഇനി ഇവരുമായിട്ട് നമ്മൾ ഏറ്റുമുട്ടണോ വേണ്ടേ എന്നൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ മനുഷ്യ മനസ്സുകളിൽ ഒരു അഭിപ്രായ വ്യത്യാസം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞതാണ് കേട്ടാ മതി, എന്റെ പിന്നാലെ പോന്നോളണം എന്നൊന്നുമല്ല പറഞ്ഞത്. അതൊരു നേതാവിന്റെ ഗുണമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? മുശാവറ നടത്താൻ തീരുമാനിച്ചു. എല്ലാവരോടും ഒന്ന് കൂലി ആലോചിക്കുക. കാരണം ആരൊക്കെയാ സംഘത്തിലുള്ളത്? രണ്ട് ടീമാണുള്ളത്. ഒന്ന് മുഹാജിറുകൾ, അഥവാ എല്ലാം വിട്ടു ഉപേക്ഷിച്ച് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന മുഹാജിറുകൾ റളിയല്ലാഹു അൻഹും. മറ്റൊന്ന് മദീനയിൽ വന്നാൽ മദീനയിൽ വെച്ചുകൊണ്ട് താങ്കൾക്ക് എന്ത് രൂപത്തിലുള്ള സുരക്ഷിതത്വവും നൽകിക്കൊണ്ട് അങ്ങയെ ഞങ്ങൾ സഹായിക്കാം എന്ന് കരാറ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള അൻസാറുകളായ സഹാബിമാർ റളിയല്ലാഹു അൻഹും. ഈ രണ്ടു കൂട്ടരോടും അഭിപ്രായം ചോദിക്കണല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുശാവറ നടത്താൻ വേണ്ടി ആരംഭിച്ചു. ആദ്യം മുഹാജിറുകളോട് ചോദിച്ചു, എന്താ മുഹാജിറുകളെ നിങ്ങളുടെ അഭിപ്രായം? നമ്മൾ പോണോ, നമ്മൾ മടങ്ങണോ, അതോ ഈ കിട്ടുന്ന അവസരത്തിൽ ഈ ശത്രുക്കളുമായി പൊരുതണോ, എന്തു വേണം? കൂട്ടത്തിൽ മുഹാജിറുകൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അഭിപ്രായം പറഞ്ഞു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അഭിപ്രായം പറഞ്ഞു. ഒന്നും എതിര് പറയുന്നില്ല ആരും. അവസാനം അവരുടെയൊക്കെ പ്രതിനിധിയായിക്കൊണ്ട് മിഖ്ദാദ് ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇംളി ലിമാ അറാക്കല്ലാഹ്, അല്ല താങ്കൾക്ക് എന്താണോ കാണിച്ചു തരുന്നതെങ്കിൽ ആ മാർഗത്തിലേക്ക് അങ്ങ് പോകണം. ഫനഹ്നു മഅക്, ഫനഹ്നു മഅക്, ഞങ്ങൾ അങ്ങയുടെ കൂടെ ഉണ്ടാകും. വല്ലാഹി ലാ നഖൂലു ലക, അല്ലാഹനെ തന്നെയാണ് സത്യം, ഞങ്ങൾ അങ്ങയോട് പറയില്ല. കമാ ഖാല ബനൂ ഇസ്രായീല ലി മൂസാ, ബനൂ ഇസ്രായീലര് മൂസ നബിയോട് പറഞ്ഞതുപോലെയുള്ള വർത്തമാനം ഞങ്ങൾ അങ്ങയോട് പറയൂല. യുദ്ധത്തിന് വരൂ ജനങ്ങളെ, ശത്രുക്കൾക്കെതിരെ പൊരുതാൻ വരൂ എന്ന് മൂസ നബി അലൈഹിസ്സലാം ഇസ്രായേൽ മക്കളെ വിളിച്ചപ്പോ നേതാവായ മൂസ നബിയോട് ബനൂ ഇസ്രായേലര് പറഞ്ഞതെന്താ? ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഇന്നാ ഹുനാ ഖാഇദൂൻ. മൂസ, നീയും നിന്റെ റബ്ബും കൂടെ യുദ്ധം ചെയ്തോ, നീയും നിന്റെ റബ്ബും കൂടെ പൊയ്ക്കോളൂ. ഫഖാതില, എന്നിട്ട് നിങ്ങൾ ഇരുവരും യുദ്ധം ചെയ്തോളൂ. ഇന്നാ ഹാഹുനാ ഖായിദൂൻ, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കും, ഞങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കട്ടെ, നിങ്ങൾ പോയി യുദ്ധം ചെയ്യും എന്ന് പരിഹാസ രൂപത്തിൽ നേതാവായ മൂസ നബി അലൈഹിസ്സലാമിനോട് നന്ദികെട്ട ബനൂ ഇസ്രായേലര് പറഞ്ഞതുപോലെ മഹാനായ നബിയെ, അങ്ങയോട് ഞങ്ങൾ ഒരിക്കലും പറയൂല. വലാകിൻ പിന്നെ എന്താ ഞങ്ങൾക്ക് അങ്ങയോട് പറയാനുള്ളത്? ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതിലാ ഇന്നാ മഅകുമാ മുഖാതിലൂൻ. നബിയെ, നിങ്ങളും താങ്കളും താങ്കളുടെ രക്ഷിതാവും പോകൂ. ഫഖാതില, എന്നിട്ട് രണ്ടാളും പൊരുതൂ.
ഇന്നാ മഅകുമാ മുഖാതിലൂന, നിങ്ങൾ ഇരുവരുടെയും കൂടെ ഞങ്ങളും പൊരുതുന്നവര് തന്നെ എന്നേ ഞങ്ങൾ പറയുള്ളൂ. അല്ലാത്തൊരു നന്ദികെട്ട വർത്താനം ഞങ്ങൾ പറയൂല. അതുകൊണ്ട് ഫവല്ലദീ ബഅസക ബിൽ ഹഖി, സത്യവുമായി കൊണ്ട് അങ്ങയെ നിയോഗിച്ച അള്ളാനെ തന്നെയാണ് സത്യം. ലൗ സിർത ബിനാ ഇലാ ബർക്കിൽ ഗിമാദി, അങ്ങ് യമനിലെ ദൂരെയുള്ള ഒരു പ്രദേശത്തിലേക്കാണ്, ബർക്കുൽ ഗിമാദ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് താങ്കൾ ഞങ്ങളെ കൂട്ടി നടന്നു പോകുന്നതെങ്കിലും ലജാലദിനാ മഅക, അങ്ങയുടെ കൂടെ ഉറച്ചു ഞങ്ങൾ നിൽക്കുക തന്നെ ചെയ്യും. അങ്ങയുടെ കൂടെ ഞങ്ങൾ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് തീരുമാനമെടുത്തോളൂ. എന്താണ് അങ്ങേക്ക് തോന്നുന്നതെങ്കിൽ അങ്ങ് തീരുമാനിച്ചോളൂ നബി, ഞങ്ങൾ റെഡി. മുഹാജിറുകളുടെ അഭിപ്രായം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു. മിഖ്ദാദ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞപ്പോ ഒരുപാട് മഹാനവറുകൾക്ക് വേണ്ടി നബി തങ്ങൾ പ്രാർത്ഥിച്ചു. അവിടുത്തെ മുഖം വല്ലാതെ സന്തോഷിച്ചു. പിന്നീട് ആ അൻസാറുകളുടെ നേരെ തിരിയുന്നു. അൻസാറുകളെ, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞാനും നിങ്ങളുമായിട്ടൊരു കരാറുണ്ടല്ലോ, മദീനക്ക് പുറത്തല്ല മദീനക്കകത്ത് വെച്ച് എന്ത് തന്നെ വന്നാലും നിങ്ങൾ സംരക്ഷണം തരാമെന്നതാണ് നമ്മുടെ കരാറ്. നമ്മളാണെങ്കിൽ മദീനയിൽ നിന്ന് പുറത്തേക്കാ പോകുന്നത്, എന്താ നിങ്ങളുടെ അഭിപ്രായം? അൻസാറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടിയാലോചന. അവരുടെ പ്രതിനിധിയായി കൊണ്ട് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നു. നബി തങ്ങളോട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ഫഖദ് ആമന്നാ ബിക വസദ്ദഖ്നാക, നബിയെ ഞങ്ങൾ അങ്ങയിൽ അടിയുറച്ച് വിശ്വസിച്ചിരവരാണ്. വസദ്ദഖ്നാക, അങ്ങേ സത്യപ്പെടുത്തിയവരാണ്. വശഹിദ്നാ, ഞങ്ങളാ സാക്ഷി നിൽക്കുകയും ചെയ്യുന്നു. അന്നമാ ജിഅ്ത ബിഹി ഹുവൽ ഹഖ്, അങ്ങ് കൊണ്ടുവന്നത് മുഴുവനും സത്യമാണ്. വഅഅ്തൈനാക അലാ ദാലിക ഉഹൂദനാ വമവാസീഖനാ, ഞങ്ങളുടെ കരാറുകളെയും ഞങ്ങളുടെ എല്ലാ ഉടമ്പടികളെയും അലസ്സംഇ വത്താഅത്തി ലക, താങ്കൾ പറയുന്നത് കേൾക്കാം, താങ്കൾ പറയുന്നത് അനുസരിച്ചോളാം എന്ന കരാറിതാ ഇപ്പോഴും പുതുക്കുന്നു. അതിനാൽ ഫംളി യാ റസൂലല്ലാഹ് ലിമാ അറത്ത ഫനഹ്നു മഅക, അങ്ങ് അള്ളാഹു താങ്കൾക്ക് എന്താണ് തോന്നിപ്പിക്കുന്നത്, അതിലൂടെ താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, എങ്കിലാ മാർഗത്തിലേക്ക് മുന്നോട്ട് പോയിക്കോളൂ. ഫനഹ്നു മഅക, ഞങ്ങൾ അങ്ങയുടെ കൂടെയുണ്ടാകും. ഫവല്ലദീ ബഅസക ബിൽ ഹഖി, സത്യവുമായി അങ്ങയെ നിയോഗിച്ച അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ലവിസ്തഅറൽത ബിനൽ ബഹ്റ, സമുദ്രത്തിലേക്ക് അങ്ങ് എടുത്തു ചാടണം എന്ന്, നിങ്ങൾ അങ്ങോട്ട് എടുത്തു ചാടണം എന്ന് പറഞ്ഞാലും ലഖുദ്നാഹു മഅക, അങ്ങയുടെ കൂടെ ഞങ്ങളും ആ സമുദ്രത്തിലേക്ക് എടുത്തു ചാടും. മാ തഖല്ലഫ മിന്നാ റജുലുൻ വാഹിദുൻ, ഞങ്ങളിൽ ഒരാൾ പോലും പിന്തി നിൽക്കൂല നബിയേ. ഇന്നാ ലസുബറുൻ ഫിൽ ഹർബി, യുദ്ധരംഗത്ത് ഞങ്ങൾ നന്നായി സഹനമുള്ളവരായി പൊരുതും. സുദുഖുൻ ഇൻദൽ ലിഖാ, ശത്രുവിനെ കാണുമ്പോൾ വളരെ സത്യസന്ധമായി കൊണ്ട് ഞങ്ങൾ പോരാടും. ലഅല്ലല്ലാഹ യുരീക മിന്നാ, അല്ലാഹു അല്ലാഹു താങ്കൾക്ക് കാണിച്ചു തരും നബിയെ ഞങ്ങളിൽ നിന്ന് മാ തഖുറു ബിഹി ഐനക, അങ്ങയുടെ കണ്ണിന് നല്ല കുളിർമയുണ്ടാകുന്ന കാര്യങ്ങൾ ഞങ്ങളിൽ നിന്ന് വഴിയെ അല്ല താങ്കൾക്ക് കാണിച്ചു തന്നേക്കാം. അതുകൊണ്ട് ഫസിർ അലാ ബറക്കത്തില്ലാ, അല്ലാഹുവിന്റെ അനുഗ്രഹം വർഷിക്കും നബിയേ, മുന്നോട്ട് വൈക്കോളൂ, ഞങ്ങളിതാ പിന്നാലെയുണ്ട്. അപ്പൊ ആർക്കും തർക്കല്ല, എല്ലാവരും കണ്ടോ, നബിതങ്ങളുടെ ആ കൂടിയാലോചന എല്ലാവരുടെയും മനസ്സൊരുമിപ്പിച്ചു, എല്ലാവരും ഒരേ സ്വരം. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.